രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. നാല് ഏജൻസികളുടെ സർവേ ഫലങ്ങളാണ് പ്രധാനമായി പുറത്തു വന്നത്. കേരളത്തിൽ യുഡിഎഫിന് മേധാവിത്വമുണ്ടാകുമെന്നാണ് എല്ലാ എക്സിറ്റ് പോളുകളും പറയുന്നത്. India Today Axis My India, Times Now E T G, A B P C Voter, India T V C N X എന്നിവയുടെ സർവേകളാണ് പുറത്തുവന്നത്. കേരളത്തിൽ എൽ ഡി എഫിന് ഒറ്റ സീറ്റ് പോലും ലഭിക്കില്ലെന്ന് A B P C Voter survey പ്രവചിച്ചു. യു ഡി എഫിന് പതിനേഴ് മുതൽ പത്തൊൻപത് സീറ്റ് വരെയും എൻ ഡി എക്ക് ഒന്ന് മുതൽ മൂന്ന് സീറ്റ് വരെയും നേടാമെന്നും A B P C Voter പ്രവചിക്കുന്നു. ശക്തിയേറിയ പോരാട്ടം നടന്ന തൃശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി വിജയിക്കുമെന്നാണ് സർവേ പറയുന്നത്. India Today Axis My India സർവേയും എൽ ഡി എഫിന് തിരിച്ചടിയാണ് പ്രവചിക്കുന്നത്. എൽ ഡി എഫ് പൂജ്യം മുതൽ ഒന്ന് വരെയും യു ഡി എഫ് പതിനേഴ് മുതൽ പതിനെട്ട് വരെയും nda രണ്ട് മുതൽ മൂന്ന് വരെയും സീറ്റ് നേടുമെന്ന് സർവേ പറയുന്നു. ടൈംസ് now E T G സർവേയിൽ എൽ ഡി എഫിന് നാല് സീറ്റുകളാണ് പ്രവചിക്കുന്നത്. പതിനാല് മുതൽ പതിനഞ്ച് സീറ്റുകൾ യു ഡി എഫിനും ഒരു സീറ്റ് എൻ ഡി എക്കും പ്രവചിക്കുന്നു. India T V C N X സർവേയിൽ എൽ ഡി എഫ് മൂന്ന് മുതൽ അഞ്ച് വരെയും യു ഡി എഫ് പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയും nda ഒന്ന് മുതൽ മൂന്ന് വരെയുമാണ് സീറ്റുകൾ പ്രവചിക്കുന്നത്.